നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മാവേലിക്കര ഇറവങ്കര കാഞ്ഞിരവിള ഭാഗത്താണ്. ഇറവങ്കര കല്ലുമല റോഡിൽ ചപ്പാത്ത് ജംഗ്ഷനിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രമാണ് നമ്മൾ ഈ കാണുന്ന 1 ഏക്കർ 40 സെന്റ് വസ്തുവിലേക്കുള്ള ദൂരം. ഈ വസ്തു 5 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ചിട്ടിരിക്കുകയാണ്. സെന്റിന് 1,35,000 രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്.
നമ്മൾ ഈ കാണുന്നതാണ് ഇറവുംങ്കര ജംഗ്ഷൻ. നമുക്ക് പോകേണ്ടത് ഈ കാണുന്ന കല്ലുമല റൂട്ടിലേക്ക്, അതായത് മാവേലിക്കരയിൽ നിന്ന് വരുമ്പോൾ ഇറവുംങ്കര ജംഗ്ഷനിൽ നിന്നും വലത്തേക്കുള്ള വഴി. നമ്മൾ ആ ജംഗ്ഷൻ കഴിഞ്ഞിങ്ങോട്ട് വരുമ്പോൾ ഗവൺമെൻറ് LP school Iravankara. ഈ സ്കൂൾ കഴിഞ്ഞ് നമ്മൾ നേരെ പോകുമ്പോൾ ചപ്പാത്ത് ജംഗ്ഷൻ. ചപ്പാത്ത് ജംഗ്ഷനിൽ നിന്നും വലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ഈ കാണുന്നതാണ് ചപ്പാത്ത് ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ നിന്ന് നമ്മൾ ഈ കാണുന്ന വഴി വലത്തേക്കാണ് പോകേണ്ടത്. ചപ്പാത്ത് ജംഗ്ഷനിൽ നിന്നും നമ്മൾ ഏകദേശം 200 മീറ്റർ കയറി വരുമ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് വസ്തു. നല്ല വഴി സൗകര്യമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. തൊട്ടടുത്ത് നല്ല വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. പ്രകൃതി രമണീയമായ സ്ഥലം. നമുക്ക് വായിക്കാൻ പറ്റും മാഞ്ഞാണിക്കുളം റോഡ്. നമ്മളാ കണ്ട മാഞ്ഞാണിക്കുളം റോഡിൽ നിന്നും നേരെ താഴേക്ക് വരുമ്പോഴാണ് ഈ കാണുന്ന 1 ഏക്കർ 40 സെന്റ് വസ്തു. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല അടിപൊളി പ്ലോട്ടാണ്. 5 സെന്റ് മുതൽ പ്ലോട്ട് തിരിച്ച് ഇട്ടിരിക്കുകയാണ്. ഒരു സെന്റിന് 1,35,000 മുതൽ വില സ്റ്റാർട്ട് ചെയ്യുന്നു. നല്ല വഴി സൗകര്യമുള്ള സ്ഥലമാണ്. അതുപോലെ താഴെ കണ്ടമാണ്, നല്ല കൃഷിസ്ഥലം. അതുകൊണ്ട് തന്നെ വെള്ളം സുലഭമായി ലഭിക്കുന്നൊരു ഏരിയയാണിത്. ഇറവങ്കരയെ സംബന്ധിച്ച് അങ്ങനെയൊരു പ്രശ്നമുണ്ട്. വെള്ളം കിട്ടുന്നതിന് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ ഒരുപാടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഉണ്ടാവുന്നില്ല. നല്ല വിശാലമായ പാടശേഖരം.
ഈ വസ്തുവിനോട് ചേർന്നാണ് നമ്മൾ മുമ്പേ ആ ബോഡി കണ്ട മാഞ്ഞാണിക്കുളം. ഇതാണ് മാഞ്ഞാണിക്കുളം.
വസ്തുവിനോട് ചേർന്ന് കിടക്കുന്നതാണ് മാഞ്ഞാണിക്കുളം. നമ്മൾ ഈ കാണുന്നതാണ് മാഞ്ഞാണിക്കുളം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ 9061681771 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക.